ആ, നിന്നെ കൊണ്ടൊരു കാര്യം പറയാനുണ്ട്. വേഗം കുളിച്ചിട്ടേ റെഡിയാവാൻ നോക്ക്. നിന്നെ പെണ്ണ് കാണാനേ ഇന്നൊരു കൂട്ടർ വരുന്നുണ്ട്.
മാമ, എനിക്കിപ്പോ കല്യാണം വേണ്ട.
എന്ത് കല്യാണം വേണ്ടെന്നാ? ഇത്രയും നല്ല ആലോചനയെ ഇനി വേറെ മഷിയിട്ട് നോക്കിയാൽ കിട്ടില്ല. അത്രയും വലിയ ആലോചനയാണ്. പുളിങ്കൊമ്പാണ്, പുളിങ്കൊമ്പ്. നീ ഈ വീടിന്റെ അവസ്ഥകളൊക്കെ നോക്ക്. അവിടെ ഇവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണ കണ്ടാ. എന്നെ കൊണ്ട് ഇതുവരെ നേരാക്കാനായിട്ടുണ്ടാ? ഇനിയിപ്പോ എന്നെ കൊണ്ട് അധ്വാനിച്ചിട്ട് ഇത് നേരാക്കാൻ പറ്റുന്ന എനിക്ക് തോന്നണമില്ല. നിന്നെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ ഈ കുടുംബത്തിന്. ഇതേ വലിയ കാശുള്ള ആലോചനയാണ്, മനസ്സിലാണ്ട? ഞാൻ ശ്രീധരനെ അങ്ങോട്ട് കൊടുത്തിട്ടല്ല നിന്നെ കെട്ടിക്കൊടുക്കണത്, ഇങ്ങോട്ട് വാങ്ങിയിട്ടാണ്. ഈ വീട് നേരാക്കാനുള്ള പൈസയൊക്കെ അവർ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയെങ്കിലും നിന്നെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ. ആകെ ഒരു കുഴപ്പം മാത്രം തന്നെ ഉള്ളൂ, ചെക്കൻ രണ്ടാം കെട്ടാണെന്നുള്ളത്. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തു. അതിനെന്താണ്, ആത്മഹത്യ ചെയ്ത് നന്നായി എന്നേ ഞാൻ കരുതുള്ളൂ. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ വീട്ടിലേക്ക് നിനക്ക് പോകാൻ പറ്റുന്നത്. ആ, അതെന്തായാലും നന്നായി. ഇതാ ഓരോന്നും നട്ട് ഈ ബന്ധം വേണ്ടാന്ന് വെച്ചാലുണ്ടല്ലോ നിന്നെ ഞാൻ ജീവനോട് വെക്കില്ല. പറഞ്ഞില്ല വേണ്ട. പത്ത് പൈസ ഈ കുടുംബത്തേക്ക് കിട്ടുന്ന കാര്യമാണ്. നിന്റെ വാപ്പിയമ്മയും മരിച്ചതിന് ശേഷം നിന്നെ ഈ കുടുംബത്തിൽ നിർത്തിയിട്ട് ഞാൻ നിന്നെ നോക്കണില്ലേ, പഠിപ്പിക്കുകയും ചെയ്തില്ലേ? അതിനെന്തെങ്കിലും ഒരു ഉപകാരം ഈ കുടുംബത്തേക്ക് ഉണ്ടായിക്കോട്ടെ. അവര് നല്ല പൈസക്കാരാണ്. എന്താണ് രണ്ടാം ഘട്ടാണെന്നുള്ള ഒരു കുറവ് മാത്രമേ ഉള്ളൂ. ഈ കല്യാണം കഴിഞ്ഞിട്ട് വേണം അവരിൽ നിന്ന് എനിക്ക് ഇനിയും ഒരുപാട് പ്രതീക്ഷകളുണ്ട്. പോയി കുളിച്ച് റെഡിയാവാൻ നോക്ക്, അവര് വരാൻ സമയമായി. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ വരി വരി, വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായില്ല, വരി ഇരിക്കും.
ആ, മഴയായത് കാരണേ കുറച്ച് വൈകി. പോരാതെ വരുന്ന വഴിക്ക് മരമൊക്കെ വീണിട്ടേ കെ എസ് ഇ ബിക്കാരൊക്കെ മുറുക്കിയിരുന്നത്, അതാണ് വൈകിയത്. നിങ്ങൾ മാത്രമേ ഉള്ളൂ, മകൻ വന്നില്ലേ?
അല്ല, ഞാൻ മാത്രമല്ല, ഇത് അവൻ വരുന്നുണ്ട്. മുജീബേ വാ.
വരി ഇരിക്കി.
ആ വരി ഇരിക്കി. സൗകര്യങ്ങളൊക്കെ കുറവാണ്, ഇരിക്കി.
ഇത്ര നേരമായിട്ടും കാണാണ്ടായപ്പോഴേ ആകെ ബേജാറായി. നിങ്ങളിന്ന് വരും പറഞ്ഞിട്ട് രാവിലെ തൊട്ട് കാത്തിരിക്കുകയായിരുന്നേ. മോൻക്കെന്താ ഇന്ന് ലീവാണ്?
ആ, അവനിക്കിന്ന് ലീവ് ആക്കിയതാണ്.
ആ, അത് നന്നായി, അല്ലാണ്ട് വരാൻ പറ്റില്ലല്ലോ. ഞാനൊന്നും എങ്ങോട്ടും പോയില്ല, വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പിന്നീട് ദിവസത്തേക്ക് മാറ്റി.
ഡീ, നീ എന്തെങ്കിലും നോക്കി നിൽക്കണത്? ഏതെങ്കിലും ഒരു ചുരിദാർ ഇട്ട് വാങ്ങുന്നത്. അവരെത്ര നേരമായി വന്നിട്ട്. അന്നാ എന്നെ ഒന്ന് ബഹുമാനിക്കെങ്കിലും ചെയ്യ്. അതിനെങ്ങനെ വളർത്തു ദോഷം അല്ലാണ്ട് എന്താണ്? അന്ന് പഠിപ്പിച്ചു വിട്ടിട്ടില്ലല്ലോ തന്നെയും തള്ളി. വേഗം ഏതെങ്കിലും ചുരിദാർ ഇട്ട് വാ.
അല്ല, ഈ ചുരിദാർ ഇട്ടിട്ടാണ് വരുന്നത്. എനിക്ക് വേറെ ഒരു കളറും കിട്ടിയില്ലേ? കറുപ്പ് കളർ എടുത്ത് പിടിച്ച് നിൽക്കണ അവള്. അല്ലെങ്കിൽ തന്നെ മോൻ കാണാൻ മത്തങ്ങ മോൻ പോലെയുണ്ട്. ഇനിയിപ്പോ ഇതും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. വേറെ ഏതെങ്കിലും ചുരിദാർ എടുത്തിട്ട്
എന്നിട്ട് പറ, ഞാൻ എടുത്തുതരാം.
എന്നാ ഇതിട്.
ഇതാവുമ്പോ കുറച്ചെങ്കിലും പ്രകാശം ഉണ്ടാവും മുഖത്തിന്. കറുത്ത കളർ എടുത്തിരിക്കും.
എന്നിട്ട് അങ്ങോട്ട് വേഗം വാ. ഇത്തിരി പൗഡറൊക്കെ ഇടും മുഖത്ത്. വന്നവർക്കൊക്കെ ഒന്ന് ഇഷ്ടപ്പെടട്ടെ നിന്നെ.
ഇനി നീ എന്താ ഇതും പിടിച്ചുകൊണ്ട് നിൽക്കണത്? ചെക്കൻ എന്താ രണ്ടാം കെട്ടാണ് മറ്റാണ്? വേഗം മാറ്റിയിട്ട് അങ്ങോട്ട് വാ.
അവിടെ പെൺകുട്ടിനെ വിളിക്കായിരുന്നു. ആ ഇപ്പൊ വിളിക്കാം. ഷഹന, ദാ അവർക്ക് കുടിക്കാൻ എടുത്തിട്ട് വാ.
ആ അതാ വരുന്നു. എന്നാ ഇത് കൊണ്ട് കൊടുക്കവർക്ക്. ഇതാ രണ്ടാം കെട്ടാണെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് മുഖം വീക്കൊണ്ട് നിന്നാലുണ്ടല്ലോ. എന്നാ ഇത് കൊണ്ട് കൊടുക്ക്.
ഇത്തിരിയൊക്കെ ചിരിച്ച് നിൽക്ക്, മുഖം അങ്ങനെ വീക്കിക്കൊണ്ട് നിൽക്കാണ്ട്.
കൊണ്ട് കൊടുക്കടി പോടി.
ഇപ്പൊ വരും.
ആ അതാ വന്നല്ലോ, ചായ എടുക്കുമാനെ.
ഷഹന, ദാ ഇതാണ് ചെക്കൻ, അത് ചെക്കന്റെ വാപ്പ. ഷഹാന ഏതുവരെ പഠിച്ചു?
ഡിഗ്രി കഴിഞ്ഞു.
ആ പിന്നെ പഠിക്കാൻ പോയില്ലേ? അല്ലെങ്കിൽ പെൺകുട്ടികൾക്കൊക്കെ എന്തിനാ പഠിപ്പ്? ഇപ്പൊ അത്യാവശ്യത്തിനുള്ള പഠിപ്പൊക്കെ ആയിട്ടുണ്ടല്ലോ, അപ്പൊ അതങ്ങോട്ട് മതിയെന്ന് വെച്ച്.
അല്ല, ഞാനായിട്ട് വിട്ടാക്കണ്ടൊന്നുമല്ല, അവൾക്ക് തുടർന്ന് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് അവൾക്കില്ല. അപ്പൊ പിന്നെ ഞാനും ഒന്നും മുണ്ടിയില്ല. അല്ല, നിങ്ങളൊന്നും പറഞ്ഞില്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളി.
ഞങ്ങൾക്ക് പറയാനൊന്നുമില്ല, ഞങ്ങൾക്ക് പറയാനുള്ളതൊക്കെ മുമ്പേ പറഞ്ഞല്ലോ. ഇനിയിപ്പോ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കുട്ടീനെ ഞങ്ങൾക്ക് ഇഷ്ടമായി. കല്യാണം എത്രയും പെട്ടെന്ന് നടത്താൻ പറ്റുന്നോ അത്രയും നല്ലത്.
ഞങ്ങൾക്കും ആഗ്രഹം അതന്നെ, പെട്ടെന്ന് നടത്തണം തന്നെയാണ്. ഇതിനു മുമ്പ് ഒരു ആലോചന വന്നിട്ടുണ്ടായിരുന്നു ഗവൺമെൻറ് ജോലിക്കാരെ. അവർക്ക് പിന്നെ കുറച്ച് സ്ത്രീധനമൊക്കെ വേണമെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ പിന്നെ കുറച്ച് ഡിമാൻഡുകളൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഇത് മതിയെന്ന് വിചാരിച്ച്.
ഞങ്ങൾക്ക് ഒരു ഡിമാൻഡും ഇല്ല. ഇവനിക്ക് യോജിച്ചൊരു പെണ്ണായിരിക്കണം, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സ്വർണ്ണമായിട്ടോ പൈസയായിട്ടോ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. ഈ കുട്ടീനെ ഇങ്ങനെ തന്നെ തന്നാലും ഞങ്ങൾക്ക് സന്തോഷം തന്നെ ഉള്ളൂ.
എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. ഞങ്ങൾക്കിപ്പോ ആർഭാടായിട്ട് കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്കറിയാലോ, ഇവന്റെ ആദ്യത്തെ കല്യാണം നല്ല ആർഭാടായിട്ടാണ് കഴിഞ്ഞത്. എന്നിട്ടിപ്പോ എന്താ ഉണ്ടായത്? അതുകൊണ്ട് ഈ കല്യാണം സിമ്പിളായിട്ട് കഴിച്ചാൽ മതി എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അല്ല, നിങ്ങളും പറഞ്ഞല്ലോ അധികം ആർഭാടമൊന്നും വേണ്ടെന്ന്, അതുകൊണ്ട് പറഞ്ഞതാണ്. അല്ല, ഞങ്ങൾക്ക് ആർഭാടായിട്ട് വേണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്താണ്? എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
മാമാനെ.
എന്നാൽ ശരി, ഞങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം.
ആ ശരി.
ഓ, ഈ കല്യാണം ഒന്ന് നടന്നു കിട്ടിയാൽ മതിയായിരുന്നു. എന്നിട്ട് വേണം ഈ പൊട്ടിപ്പൊളിഞ്ഞ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ. ബാക്കിലേക്ക് ഒരു അടുക്കളയും കൂടി എടുക്കണം, വറകൊക്കെ ഇട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരെയും ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഓ, കല്യാണം ഒന്ന് നടന്നു കഴിഞ്ഞാൽ മതിയായിരുന്നു.
എന്നാലും എന്തിനായിരിക്കും ഇയാളുടെ ഭാര്യ തൂങ്ങി മരിച്ചത്? ഇയാൾ ചിലപ്പോൾ നല്ലോണം ഉപദ്രവിക്കുന്ന ആളായിരിക്കുമോ? അല്ലാണ്ട് മരിക്കില്ലല്ലോ ആരും. എന്നാലും ഇനിയുള്ള കാലം ഞാൻ ഇയാളുടെ കൂടെയാണല്ലോ പടച്ചോനെ ജീവിക്കേണ്ടത്. സ്വഭാവം കാണാൻ കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ, അറിയില്ലല്ലോ ഇനി മനസ്സിലെന്താണെന്ന്. എന്നെപ്പോലെ ഉമ്മയും വാപ്പയും ഇല്ലാത്ത ഒരു പെൺകുട്ടി ഉണ്ടാകാൻ പാടില്ല. കുടുംബക്കാരൻ്റെ ഇടയിൽ പെട്ടുപോയാൽ കഴിഞ്ഞു അവൻ്റെ കാര്യം, ഒരു സമാധാനം ഉണ്ടാവില്ല.
പൈസന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ആ ബ്രോക്കറെ, ആ അവരിപ്പോ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഇപ്പൊ പോയേ ഉള്ളൂ. അല്ല, അവര് പൈസന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങോട്ട് വേണ്ടെന്ന് മാത്രം പറഞ്ഞു. പക്ഷെ ഇങ്ങോട്ട് തരുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. അല്ല, ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് ഈ വീടും കൂടിയൊക്കെ നേരാക്കാനുള്ള പൈസയൊക്കെ തരാന്ന് പറഞ്ഞു. പിന്നെ കല്യാണത്തിനുള്ള ചെലവിനുള്ള പൈസയും തരാന്നൊക്കെ പറഞ്ഞല്ലോ. അതുകൊണ്ടാണല്ലോ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. പൈസന്റെ കാര്യമൊന്നും പറഞ്ഞില്ല, അങ്ങോട്ട് വേണ്ടാന്ന് മാത്രം പറഞ്ഞു. പക്ഷെ ഇങ്ങോട്ട് തരുന്ന കാര്യമൊന്നും സംസാരിച്ചുമില്ല. ഞാൻ പിന്നെ ചോദിക്കാൻ പാടില്ലല്ലോ, അത് നമുക്ക് മോശമാണല്ലോ. അപ്പൊ അതാണ് ഞാൻ ബ്രോക്കറിനെ ഇപ്പൊ വിളിച്ചത്. ആ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം. ആ
നിങ്ങൾ അതൊന്നും പേടിക്കണ്ട, അതൊക്കെ കല്യാണത്തിന് മുമ്പേ തരും.
ആ അത് മതി.
അല്ല, എൻ്റെ കമ്മീഷൻ്റെ കാര്യം അത് നിങ്ങൾ മറക്കണ്ട.
ആ അതൊക്കെ നമുക്ക് ശരിയാക്കാന്ന്. അത് ഈ കല്യാണം ഒന്ന് നടക്കട്ടെ. ആ ആ ശരി. ഓ, ഇപ്പോഴാണ് ഇത്തിരി സമാധാനമായത്.
ഇനി മോളെ ഇത് കുടിക്കി. മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. മുജീബ് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്. മോൾക്ക് ബോറടിക്കണ്ട?
ഏ ഇല്ല, ബോറൊന്നും അടിക്കണില്ല.
എനിക്ക് മനസ്സിലായില്ല ആരാണെന്ന്. ഞാൻ കുറേ വർഷമായി മോളെ ഈ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നത്. പക്ഷെ ഈ വീട്ടിലുള്ളവർ നല്ല സ്വഭാവമുള്ളവരാണ്. എന്നെ ജോലിക്കാരിയായിട്ടൊന്നുമല്ല കാണുന്നത്, ഈ വീട്ടിലത്തെ ഒരു അംഗത്തിനെ പോലെ തന്നെയാണ് കാണുന്നത്.
മോളത് കയ്യിൽ പിടിച്ചിട്ട് നിൽക്കാണ്ട് കുടുക്കി. മുജീബിൻ്റെ കല്യാണം കഴിഞ്ഞ് കാണാൻ എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തായാലും അത് നടന്നു കിട്ടിയല്ലോ, സമാധാനമായി.
പാവമാണ് മുജീബ്. ആദ്യം കല്യാണം കഴിച്ച പെൺകുട്ടിക്ക് എന്ത് സുഖമായിരുന്നു എന്നറിയോ ഈ വീട്ടില്? ഒരു കുറവും ഉണ്ടായിരുന്നില്ല, നന്നായി നോക്കിയിട്ടുണ്ടായിരുന്നു ഇവര്. പക്ഷെ അതിനത് മനസ്സിലാക്കാനുള്ള ബുദ്ധി വിവേകവും ഇല്ലാണ്ടായി പോയി. ഏത് നേരം നോക്കിയാലും ഓൺലൈനിൽ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അങ്ങനെ. പിന്നെ ഏതൊരു ബന്ധവും ഉണ്ടായിരുന്നു. അവനത് കുറെ തടുക്കാനൊക്കെ നോക്കി, പക്ഷെ നടന്നില്ല. കുറേയൊക്കെ നിയന്ത്രിക്കാൻ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. ആ കുട്ടിന് വീട്ടിലും പോയിട്ട് ഇവരൊക്കെ കൂടി സംസാരിച്ചു. അവന്റെ വീട്ടുകാർ പറഞ്ഞിട്ട് ഈ കുട്ടി കേൾക്കണ്ടേ? അവസാനം വയറ്റിലുമായി. ആ കുട്ടിയാണെങ്കിൽ മുജീബിന്റെ കുട്ടിയുമല്ല. പിന്നെ ആ കുറ്റബോധം കൊണ്ടാണ് തോന്നുന്നുണ്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നില്ല, ആ ചെക്കൻ്റെ ഒപ്പം അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കുറ്റബോധം കൊണ്ടായിരിക്കും. കല്യാണം കഴിഞ്ഞേ ഉള്ളൂ, രണ്ടുപേരും രണ്ട് റൂമിലാണ് താമസിച്ചുകൊണ്ടിരുന്നതൊക്കെ.
എന്തൊക്കെയായാലും അവൾ ആത്മഹത്യ ചെയ്യുന്ന അവൻ ഒരിക്കലും വിചാരിച്ചില്ല. മുജീബിന് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അല്ല, ഞാനിതൊക്കെ പറഞ്ഞത് അല്ല നീ അറിയണമല്ലോ എന്ന് വെച്ചിട്ടാണ്.
ഇത്രയൊക്കെ കണ്ടമാനം സ്വത്തുക്കളുണ്ടായിട്ടും ഈ വീട്ടിലുള്ളവർക്ക് അതിന്റെ ഒരു അഹങ്കാരവും ഇല്ല. മുജീബിനെ പോലത്തെ ഒരു ചെക്കനെ കിട്ടിയത് മോളുടെ ഭാഗ്യമാണ്. മോളിനെ അവൻ നന്നായി നോക്കും. അത് കുടിക്ക്, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ താത്താനോട് ചോദിച്ചാൽ മതി ട്ടാ. ആ
ഓ സമാധാനം. ഞാൻ പേടിച്ച പോലെയൊന്നും അല്ല. ഇവിടെയുള്ളവർക്ക് നല്ല സ്വഭാവമാണ്.
ആ മോളും വാ, എനിക്ക് മോളുടെ അടുത്ത് കുറച്ച് സംസാരിക്കാനുണ്ട്. വാ, ഇവിടെ ഇരിക്കും. ഇനി മുതൽ മോളും ഈ വീട്ടിലത്തെ ഒരാളല്ലേ, അതുകൊണ്ടെല്ലാം ഞാൻ പറയാം. മോൾക്ക് ഇവിടെ ഒരു കുറവും ഉണ്ടാവില്ല. മോൾക്കറിയാലോ മുജീബിന്റെ കാര്യം, അവന്റെ ആദ്യത്തെ ഭാര്യന്റെ കാര്യം മോൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ആ നല്ല കുട്ടിയായിരുന്നു, കാണാനും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ആ കുട്ടിക്ക് തീരെ വിവരമില്ലാണ്ടായി പോയി. ഓരോ അബദ്ധങ്ങൾ കാണിച്ചിട്ട് ആ കുട്ടി തന്നെ ജീവൻ കളഞ്ഞു. വിഷമമൊക്കെ ഉണ്ട് പറയാൻ, പറഞ്ഞിട്ടെന്താ കാര്യം. ആ കുട്ടിക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ കല്യാണത്തിന് മുമ്പേ ആ കുട്ടി അത് പറഞ്ഞാൽ മതിയായിരുന്നു. എൻ്റെ നിർബന്ധപ്രകാരം ഇവൻ കല്യാണവും കഴിച്ചു. ഈ വീട്ടിൽ വെച്ചിട്ടാണ് ആ കുട്ടി അത് ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതം തുടങ്ങുകയാണ്. അവനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ നിർബന്ധപ്രകാരമാണ് അവൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. അവൻ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഒരേ വിഷമത്തിലായിരുന്നു. എന്നായാലും അവനക്കൊരു കുടുംബവും കുട്ടിയൊക്കെ വേണ്ടേ. അപ്പൊ ഞാനിങ്ങനെ ബ്രോക്കർമാരുടെ അടുത്ത് ഒപ്പൻ്റെ കല്യാണ കാര്യങ്ങളെ സംസാരിക്കും. അപ്പൊ അങ്ങനെ ബ്രോക്കർ പറഞ്ഞതാണ് ഒരു കുട്ടിയുണ്ട്, ഡിഗ്രി കഴിഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഫോട്ടോ കണ്ടപ്പോൾ മോളിനെ ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ അങ്ങനെ മോളുടെ മാമാൻ്റെ അടുത്ത് സംസാരിച്ചു. മാമക്കെന്തോ ഇഷ്ടക്കേട് പോലെ. അപ്പൊ പിന്നെ കുറെ പൈസ അങ്ങോട്ട് ഓഫർ ചെയ്തപ്പോഴാണ് പിന്നെ മാമ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. ഞങ്ങൾ സ്ത്രീധനം വേണ്ടാന്ന് പറഞ്ഞിട്ടും കുട്ടിൻ്റെ മാമാക്ക് എന്താണെന്ന് അറിയില്ല, ഇങ്ങോട്ട് കല്യാണം കഴിച്ചു തരാൻ ഒരു താല്പര്യക്കുറവ്. പിന്നെ കുറെ പൈസ അങ്ങോട്ട് വാഗ്ദാനം ചെയ്തപ്പോഴാണ് പിന്നെ മാമാക്ക് സമ്മതമായത്. കല്യാണത്തിന് മുമ്പ് തന്നെ ബ്രോക്കറുടെ അടുത്ത് പൈസയൊക്കെ കൊടുത്തു വിട്ടു. അവർക്കെന്താ വീട് പുതുക്കി പണിയാണെന്നോ അതൊക്കെ പറയണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു. എനിക്കങ്ങനെ ഇവൻ്റെ കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി. കുട്ടിനെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു.
കുറേ എൻ്റെ മകൻ അനുഭവിച്ചു. അവനാണല്ലോ നേരിട്ട് കണ്ടത്. അതിൻ്റെ ഡിപ്രഷനിലൊക്കെ ആയിരുന്നു അവൻ. അവൻ ഇപ്പോഴാണ് ഒന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അവൻ്റെ വിഷമങ്ങളൊക്കെ ഇനിയെങ്കിലും മാറണം.
അവന് ഉമ്മയില്ലല്ലോ, ഇനി മോള് വേണം അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടും ചെയ്യാൻ. പാവമാണ് എൻ്റെ മകൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് അവൻ്റെ എല്ലാ വിഷമങ്ങളും മാറണം. അവൻ സന്തോഷത്തിൽ ജീവിക്കണം. അവൻ മാത്രമല്ല, മോളും സന്തോഷത്തിൽ ജീവിക്കണം. മോളും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടില്ലേ ചെറുപ്പത്തിൽ. അപ്പം ഇനി മുതൽ നിങ്ങൾ രണ്ടുപേരും സമാധാനത്തിൽ സന്തോഷത്തിൽ ജീവിക്കണം. ഉപ്പാൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും മക്കൾക്കുണ്ടാവും.